അഞ്ച്. മാർത്ത. ഒരു ബുധനാഴ്ചയാണ് അയാൾ വന്നത്. മാർത്തയ്ക്ക് ആഴ്ച അറിയില്ല. എങ്കിലും അപ്പൻ ആരാണ് എന്ന് അറിയുമായിരിക്കും. കാരണം അവൾക്ക് തിരിച്ചറിവായ ശേഷം അവൾ അയാളെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. തൻ്റെ അമ്മയെ തട്ടിയെറിഞ്ഞ് ചായക്കടക്കാരൻ്റെ മോളുടെ കൂടെ അയാൾ ഒളിച്ചുപോയി എന്ന് അന്ന് നാട്ടിൽ പരന്ന വർത്തമാനങ്ങൾ അമ്മ വീട്ടിൽ വെച്ചേ അവൾ അറിഞ്ഞു കാണും. ആർ അറിഞ്ഞു വാസ്തവം? പക്ഷേ എന്നാൽ മാർത്ത അയാളെ കണ്ടിട്ടുണ്ട്. ചായക്കടക്കാരൻ്റെ മോളും നട അടച്ച്. എന്നിട്ടും അയാൾ അവിടെ ചായ ഇട്ട്. അവസാനം വീരപുരുഷൻ വന്നത് പാവം മാർത്തയുടെ അടുത്തേക്കാണ്. ഒരു ബുധനാഴ്ചയാണ് അയാൾ വന്നത്. മാർത്ത വാതിൽ തുറന്നപ്പോഴുണ്ട് പള്ളിമുറ്റത്ത് എങ്ങോ കണ്ടുമറന്ന കോലൻ മുഖമുള്ള ഒരു ആൾ. എത്രയോ വർഷങ്ങൾ. എങ്കിലും അവൾ ആളെ തിരിച്ചറിഞ്ഞു. അപ്പൻ തന്നെ, അമ്മ കെട്ടിയോൻ തന്നെ. രോമാഞ്ച കഞ്ചുകവും കുഞ്ചിയമ്മയുടെ സഞ്ചിത ഭാരങ്ങളുമൊക്കെ കവിതയിലേ ഉള്ളൂ. മാർത്ത ആണെങ്കിൽ കവിത പോയിട്ട് അക്ഷരം പോലും വായിച്ചിട്ടേയില്ല. ഒന്നാം ക്ലാസ്സിൽ ആകെ നാലു വർഷം പഠിച്ചിട്ടേ ഉള്ളൂ. പിന്തിരിഞ്ഞ് മുറിയിൽ പോയി അവൾ അന്നയോട് പറഞ്ഞു, ദേ ഒരാൾ വന്നേക്കണ്. അവൾക്ക് നല്ല ബുദ്ധിയുണ്ട്. അന്നയും ആളെ തിരിച്ചറിയുന്നു. ഭർത്താവ് മരിച്ച അവർ ഇളയവനെ വിളിച്ചു, തോമസേ വന്നേ. തൊങ്കി തൊങ്കി തോമസ് വരുമ്പോഴുണ്ട് കഥാപുസ്തകത്തിലെ മാർത്താണ്ഡവർമ്മ. കൈ വിരിച്ചു പിടിച്ച് അവൻ എതിരേറ്റു. മാർത്ത അടുക്കളയിൽ ചെന്ന് ചായ കൂട്ടേണ്ടി വരുമോ എന്ന് പരിതപിച്ചു. അല്പനേരം തുറന്ന ജനലിൽ കൂടി വെറുതെ പുറത്തു നോക്കി നിന്നു. പിന്നെ എന്തോ ഞെട്ടിത്തിരിഞ്ഞ് രണ്ടും കൽപ്പിച്ച് ചായ ഇട്ടു. തോമസ് മാർത്താണ്ഡവർമ്മയോട് ചോദിച്ചു, എന്നെ ഓർമ്മയുണ്ടോ? ഉണ്ട് എന്ന് പറയുമ്പോൾ അയാൾ വിറച്ചിരുന്നു. എല്ലാവരും അയാളിൽ നിന്ന് പടിയിറങ്ങി തീർന്നിരുന്നു. ഞാൻ ഒരിക്കലേ കണ്ടിട്ടുള്ളൂ. ഇറയത്തു പിടിപ്പിച്ചിരുന്ന തേക്കുപലകയുടെ സ്ഥാനത്തെ മാർബിളും മേൽക്കൂരയിലെ ചിത്രപ്പണികളും താൻ കൈവിട്ടുകളഞ്ഞ സൗഭാഗ്യം എന്നോർത്ത് ആകാം അയാൾ മനക്കണക്കിൽ വീഴുന്നത് കണ്ടുകൊണ്ട് മാർത്ത ചായ കൊണ്ടുവന്നു.
അവൾക്ക് ഒന്നും അറിഞ്ഞുകൂടാ എന്ന് തോമസ് ചിന്തിച്ചു. അവനും ചായ കുടിച്ചു. അവൻ്റെ വൃത്തിയുള്ള വശം അവനല്ലേ അറിയൂ. ചായപാത്രം തിരിച്ചു വാങ്ങാൻ നിന്ന മാർത്തയുടെ മുഖം കണ്ടപ്പോഴാണ് അവൾക്ക് എല്ലാം മനസ്സിലാകുന്നുവെന്ന് തോമസിന് മനസ്സിലാകാൻ തുടങ്ങിയത്. അവൻ്റെ അമ്മ ഇറയത്തേക്ക് ചോദിച്ചു, ചായക്കടക്കാരൻ്റെ മോളുടെ പേര് എന്തായിരുന്നു? മാർത്താണ്ഡവർമ്മ ഒന്നും മിണ്ടിയേയില്ല. വാക്കുകൾ ചരിത്രം പടിയിറങ്ങുന്ന വാദപ്പനിയിൽ തപിച്ചു വന്നു. മാധവി അല്ലേ? അടുത്ത ചോദ്യം. അയാൾ പതുക്കെ തലയാട്ടി. മകളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. മാർത്താണ്ഡവർമ്മയെ തിരിച്ചറിയാൻ വേണ്ടതിൽ കൂടുതൽ ബുദ്ധി അവൾക്കുണ്ട്. അത് തോമസിന് മനസ്സിലായി തുടങ്ങുന്നു. അവനു പേടിയായി. അവൾ വല്ല പൊട്ടത്തരവും എഴുന്നള്ളിക്കുമോ? ഇല്ല. പിന്തിരിഞ്ഞ് അടുക്കളയ്ക്ക് അപ്പുറത്തെ ചായ്പിൽ പോയി നിന്ന് നഖം തിന്ന് ഇനി എന്താണ് വേണ്ടത് എന്ന് അവൾ ആലോചിക്കുക കൂടി ചെയ്യുന്നേയില്ലായിരിക്കാം. അമ്മ മരിച്ച കാര്യം അപ്പൻ അറിഞ്ഞിരിക്കും. മാർത്ത ഓർക്കുന്നുണ്ടായിരിക്കാം. അപ്പന് ഊണ് വിളമ്പുമ്പോൾ തൻ്റെ ജീവിതത്തിനും ഒരർത്ഥമുണ്ട് എന്ന് അവൾ ചിന്തിക്കുക കൂടി ചെയ്തിരിക്കാം. പിറ്റേന്നും അതിനു പിറ്റേന്നും അവൾ ചിന്തകൾ തുടർന്നിട്ടുണ്ടാകാം. പക്ഷേ ശനിയാഴ്ച അവൾക്കും പ്രശ്നമാണ്. എല്ലാ തുണികളും അലക്കേണ്ട ദിവസം ആണ്. അപ്പൻ്റെ കൂടെ പോയ മാധവിയുടെ കൂടെ തന്നെയും ചേർത്ത് അവൾ ചിന്തിക്കുമെന്നത് തോമസിൻ്റെ പേടിയാകാം. ആർക്ക് അറിയാം. തോമസ് തന്നെയാണ് ഞായറാഴ്ച അവൻ്റെ വല്യപ്പൻ്റെ മോനെ വിളിച്ചുകൊണ്ടുവന്നത്. ജോസഫ് ചേട്ടൻ പറഞ്ഞു, മാർത്താണ്ഡവർമ്മേ പോണം, ആ പെണ്ണെങ്കിലും ഇവിടെ പിഴച്ചു പോട്ടെ. മാർത്താണ്ഡവർമ്മ പടിയിറങ്ങി. അതൊക്കെ വർഷങ്ങൾക്ക് മുൻപാണ്. പിന്നെ അയാൾ വന്നതേയില്ല. അന്ന് പോകും മുൻപ് മാർത്തയ്ക്ക് സമ്മാനമായി കൊടുത്ത ഒരു നൂറ് രൂപ നോട്ട് അവളുടെ കയ്യിലിരുന്ന് മുഷിഞ്ഞുപോയി. അപ്പൻ വന്ന ബുധനാഴ്ചയോ അപ്പൻ പോയ ബുധനാഴ്ചയോ അവൾക്ക് പ്രശ്നമല്ല. അവ്യക്തമായ തോന്നലുകൾ പോലെ, തൊഴുത്തിലെ മണത്തിൻ്റെ വ്യവച്ഛേദിക്കാനാവാത്ത നന്മ തിന്മകൾ പോലെ. ഓ, ഈ അപ്പന്മാർ എന്തിനാണ് മക്കളുടെ ദുരിത സന്തോഷങ്ങളിലേക്ക് വരുന്നത്?
അറിയില്ല. കഴിഞ്ഞ ബുധനാഴ്ച വരെ മാർത്തയ്ക്ക് ഒന്നും അറിയില്ല. ബുധനാഴ്ചകൾ അനേകം കഴിഞ്ഞിട്ടും മാർത്തയ്ക്ക് അത് അറിയില്ല. അവളുടെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്?